കേരളത്തിൽ ക്രമസമാധാന നില ഇതുപോലെ ഭയാനകമായ ഒരു സ്ഥിതിയിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ലെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ. സുരേന്ദ്രൻ. പി.സി. ജോർജിന്റെ വസതിയിലെത്തിയ കെ. സുരേന്ദ്രനെ പി.സി. ജോർജ്, അഡ്വക്കേറ്റ് ഷോൺ ജോർജ് എന്നിവർ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു.
ഏത് നിമിഷവും ആര് വേണമെങ്കിലും കൊല്ലപ്പെടാവുന്ന ഒരു സ്ഥിതിയാണ് കേരളത്തിൽ. കൊച്ചുകുട്ടികൾ മുതൽ വയോധികർ വരെ കൊല്ലപ്പെടുന്നു. വിദേശ സിനിമകളിൽ മാത്രം കണ്ടു പരിചയമുള്ള അക്രമങ്ങൾ നമ്മുടെ കേരളത്തിലും നടക്കുകയാണ്. ഇതുപോലെയുള്ള അക്രമം നടത്താൻ പരിശീലനം കിട്ടിയ ആൾക്കാരാണ് പിന്നിലുള്ളത്. യുപി സ്കൂളുകളിലും ഹൈസ്കൂളുകളിലും പഠിക്കുന്ന കുട്ടികൾ ഇതുപോലുള്ള അക്രമം നടത്താൻ പരിശീലനവും കിട്ടിയിട്ടുണ്ട്. വെഞ്ഞാറമൂട്ടിൽ ഒരു കുടുംബത്തിൽ ഉണ്ടായിട്ടുള്ള അതിഭീകരമായ കൊലപാതകം ഇരുത്തി ചിന്തിപ്പിക്കേണ്ട കൊലപാതകവുമാണ്. അതൊരു സാധാരണ സംഭവമല്ല. വിദഗ്ധമായ പരിശീലനം എവിടെ നിന്നോ കിട്ടിയിരിക്കുന്നതെന്ന് വേണം കണക്കാക്കാൻ. ഏത് സ്കൂളിന് മുൻപിലും MDMA ഉൾപ്പെടെയുള്ള രാസമയക്കുമരുന്ന് ലഹരികൾ സുലഭമായി കേരളത്തിൽ കിട്ടും. ഇന്നേവരെ ഉണ്ടാവാത്ത കാര്യമാണ്. ഇത്തരം സംഘങ്ങൾ യാതൊരു തരത്തിലുള്ള തടസ്സവുമില്ലാതെ പ്രവർത്തിക്കുന്നു. ഇതൊന്നും ഒരു സാധാരണ സംഭവമല്ല. ഇതിനു പിന്നിൽ വലിയ ശക്തികളുണ്ട്. കേരളത്തിലെ മയക്കുമരുന്ന് സംഭവങ്ങൾക്ക് പിന്നിൽ മതഭീകരവാദ സംഘടനകൾ ഉൾപ്പെട്ടിട്ടുണ്ട്. നിരവധി പേരെ കൊലപ്പെടുത്തിയിട്ട് കൂളായി നടക്കുന്നു. ഒരു പരിശീലനം കിട്ടാതെ ഇങ്ങനെയുള്ള കൊലപാതകങ്ങൾ നടത്താനും സാധിക്കില്ല. PFI നിരോധനത്തിന് ശേഷം അവയുടെ സ്ലീപ്പിംഗ് സെല്ലുകൾ ശക്തമായി കേരളത്തിൽ പ്രവർത്തിക്കുന്നതായും സുരേന്ദ്രൻ ആരോപിച്ചു. എല്ലാ പരിശോധനയ്ക്കും വിധേയമാക്കണം. പി.സി. ജോർജിന്റെ പിന്നാലെയല്ല നടക്കേണ്ടതെന്നും ഇത്തരം കാര്യങ്ങളിലാണ് അന്വേഷണം വേണ്ടതെന്നും സുരേന്ദ്രൻ പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ക്രമസമാധാന നില ഇതുപോലെ ഭയാനകമായൊരു സ്ഥിതിയിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഏത് നിമിഷവും ആരും വേണമെങ്കിൽ കൊല്ലപ്പെടാവുന്ന ഒരു സ്ഥിതിയാണ് നമ്മുടെ കേരളത്തിലുള്ളത്. കൊച്ചുകുട്ടികൾ മുതൽ സ്കൂൾ വിദ്യാർത്ഥികൾ, LP UP school കുട്ടികൾ മുതൽ വയോവൃദ്ധർ വരെയുള്ള ആൾക്കാർ അതിഭീകരമായിട്ട് കൊല ചെയ്യപ്പെടുകയാണ് സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ. ഇതുപോലത്തെ അക്രമങ്ങൾ നമ്മൾ വിദേശ സിനിമകളിൽ മാത്രം കണ്ടിട്ട് പരിചയമുള്ള അക്രമങ്ങൾ നമ്മുടെ കേരളത്തിൽ നടക്കുകയാണ്. UP സ്കൂളുകളിലും ഹൈസ്കൂളുകളിലും എല്ലാം വന്ന് ഇതുപോലുള്ള അക്രമം നടത്താൻ പരിശീലനം കിട്ടിയ ആൾക്കാർക്ക് പരിശീലനം കിട്ടിയിരിക്കുന്നു പല കൊലപാതകം. വെഞ്ഞാറമൂടിൽ ഒരു കുടുംബത്തിലുണ്ടായിട്ടുള്ള അതിഭീകരമായ കൊലപാതകം ഇരുത്തി ചിന്തിപ്പിക്കേണ്ട കൊലപാതകമാണ്. അതൊരു സാധാരണ സംഭവമല്ല. വിദഗ്ധമായ പരിശീലനം എവിടുന്നോ കിട്ടിയിരിക്കുന്നു എന്ന് വേണം കണക്കാക്കാൻ. ഏത് UP സ്കൂളിന് മുമ്പിലും MDMA ഉൾപ്പെടെയുള്ള രാസ മയക്കുമരുന്നുകൾ സുലഭമായിട്ട് കേരളത്തിൽ കിട്ടുന്നു. ഇന്നേ വരെ ഉണ്ടാവാത്ത കാര്യമാണ്. ഏത് LP UP സ്കൂളിന് മുമ്പിൽ പോലും കേരളത്തിൽ MDMA അടക്കമുള്ള മാരകമായ രാസലഹരികൾ കുട്ടികൾക്ക് നിർബാധം ലഭിക്കുന്നു.
കേരളം ജീവിക്കാൻ കഴിയാത്ത നാടായി 9 കൊല്ലം കൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറ്റി. ശക്തമായ നടപടി ഉണ്ടായെങ്കിൽ ഇതെല്ലാം അവസാനിക്കുമായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ എല്ലാവിധ പിന്തുണയും ഇത്തരം നടപടികൾക്കുണ്ട്. ഗവൺമെന്റ് ഒരു തരത്തിലും നടപടിയെടുക്കുന്നില്ല. ഇത് വലിയ തോതിലുള്ള പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. നമ്മുടെ ഭാവി തലമുറയെ ഗുരുതരമായി ബാധിക്കുന്ന പ്രശ്നമാണ്. ഈ വിഷയത്തിൽ ശക്തമായ രീതിയിലുള്ള പ്രചാരണവും സമരവും ആരംഭിക്കാനാണ് ബിജെപിയുടെ തീരുമാനം. 8-ാം തീയതി വനിതാ ദിനത്തിൽ സ്ത്രീകളെ അധികം പങ്കെടുപ്പിച്ചുകൊണ്ട് പ്രതിഷേധങ്ങൾ എല്ലാ ജില്ലകളിലും നടത്തും. 2 മണിയോടെ വസതിയിലെത്തിയ കെ. സുരേന്ദ്രനെ PC. George, advocate Shone George എന്നിവർ ഷാൾ അണിയിച്ചു. ബിജെപി വക്താവ് അഡ്വക്കേറ്റ് നാരായണൻ നമ്പൂതിരി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ ജെ പ്രമീള ദേവി, ജില്ലാ പ്രസിഡന്റ് റോയി ചാക്കോ, അഖിൽ രവീന്ദ്രൻ, കെ.ആർ. സോജി, മിനർവ മോഹൻ, മണ്ഡലം പ്രസിഡന്റ് ജോജിയോ തോമസ്, അഡ്വക്കേറ്റ് പി രാജേഷ് കുമാർ തുടങ്ങിയവരും കെ. സുരേന്ദ്രനൊപ്പം പി.സി. ജോർജിന്റെ വസതിയിലെത്തിയിരുന്നു. i4U news, Pala.